1971 ഡിസംബർ മാസം 3-ാം തീയതി ഒറീസയിൽ ഒരു വലിയ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി നിൽക്കുന്നു. ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗം എന്നും കേൾക്കാൻ ആളുകൾക്ക് കൗതുകമാണ്. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗം ആവേശമാണ് ജനങ്ങൾക്ക്. ശ്രീമതി ഇന്ദിരാഗാന്ധി ജനങ്ങളെ ആവേശം കൊള്ളിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇന്ദിരാഗാന്ധിയുടെ കൈകളിലേക്കൊരു കുറിപ്പ് ഇന്ദിരയുടെ പ്രൈവറ്റ് സെക്രട്ടറി കൊണ്ട് കൊടുത്തു. ആ കുറിപ്പൊന്ന് നൂത്തു വായിച്ചതിന് ശേഷം ഇന്ദിരാഗാന്ധി പ്രസംഗം നിർത്തി. മുഖഭാവത്തിന് മാറ്റം വന്നു. അവിടെ കൂടിയിരുന്ന ആരോടും ഒന്നും മിണ്ടിയില്ല ഇന്ദിര. ഇന്ദിരാഗാന്ധി വളരെ പെട്ടെന്ന് ഡൽഹിയിലേക്ക് തിരിച്ചു. ഭരണസിരാ കേന്ദ്രത്തിലെത്തിയ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ കേന്ദ്ര ഗവൺമെന്റ് മന്ത്രിസഭ വിളിച്ചുകൂട്ടി. പെട്ടെന്ന് മന്ത്രിസഭ എന്താണ് സംഭവിച്ചതെന്നറിയാൻ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇറങ്ങി വരുന്ന അവസരത്തിൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയോട് ചോദിക്കാൻ വാർത്താ മാധ്യമങ്ങളെല്ലാം നിരനിരയായി നിന്നു. ഇന്ദിര ഇറങ്ങി വന്നു. അക്ഷോഭ്യമായ മനസ്സ്. ശ്രീമതി ഇന്ദിരാഗാന്ധി വന്നു. കാര്യം എന്താണെന്നറിയാമോ? ഇന്ത്യയുടെ വ്യോമാതിർത്തി കടന്ന് പാകിസ്ഥാൻ പട്ടാളത്തിന്റെ വിമാനം ഇന്ത്യൻ വ്യോമാതിർത്തി കടന്നു എന്ന വാർത്തയാണ് ഇന്ദിരയെ ചൊടിപ്പിച്ചത്. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായിരുന്ന യാഹിയ ഖാൻ ഇന്ദിരയെ ചൊടിപ്പിക്കുമാറൊരു പ്രസ്താവന കൂടി നടത്തി. എന്താണെന്നറിയാമോ? വേണ്ടി വന്നാൽ ഇന്ത്യയെ ഇനിയും ഞങ്ങൾ വെട്ടിമുറിക്കും എന്ന് പറഞ്ഞു പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി. പക്ഷെ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇറങ്ങി വന്നു. ചോദിച്ച് മുമ്പിൽ വന്ന് നിന്ന അവിടുത്തെ വാർത്താ മാധ്യമങ്ങളോട് ശ്രീമതി ഇന്ദിരാഗാന്ധി പറഞ്ഞു, I declare war against Pakistan. I declare war against Pakistan. ഞാൻ പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു. ഇത് പറയാനുള്ള അധികാരം പ്രധാനമന്ത്രിക്കില്ല. യുദ്ധം പ്രഖ്യാപിക്കാനുള്ള അധികാരം ഇന്ത്യയുടെ രാഷ്ട്രപതിക്കാണ്. ഇന്ത്യൻ പ്രസിഡന്റാണ് യുദ്ധം പ്രഖ്യാപിക്കേണ്ടതെന്നിരിക്കെ ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച ധീര വനിതയായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി. അടുത്തു നിന്ന കരസേനാ മേധാവി മനേക്ഷ ശ്രീമതി ഇന്ദിരാഗാന്ധിയോട് എന്തൊക്കെയോ ഒന്ന് പറയാനാഞ്ഞു. മാഡം സ്വീറ്റി എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ആ വാർത്ത അവിടെ അവസാനിച്ചു. ഇത് ഓർമ്മിപ്പിക്കാനായിരുന്നു അടുത്തേക്ക് കരസേനാ മേധാവി ചെന്നത്. ഇന്ദിര അടങ്ങി നിന്നില്ല. ശ്രീമതി ഇന്ദിരാഗാന്ധി യുദ്ധമുഖത്തേക്ക് പോയി. നിങ്ങൾക്കറിയാമല്ലോ, HAL Hindustan Aeronautic Limited. ഇന്ന് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് എന്ന പേര് ഈ അന്തരീക്ഷത്തിലെല്ലാം മുഴങ്ങുന്നുണ്ട്. എങ്ങനെയാണ് ആ പേര് വന്നതെന്ന് അറിയാമോ? ഇന്ത്യയുടെ വ്യോമാതിർത്തി കാക്കുന്ന സുപ്രധാനങ്ങളായ പല വിമാനങ്ങളും നിർമ്മിച്ച ഇന്ത്യയിൽ ബാംഗ്ലൂരിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ്, HAL. ഈ HALനെ മറികടന്നാണ് റിലയൻസിന് റാഫേൽ വിമാനം നിർമ്മിക്കുന്നതിനുള്ള അംഗീകാരം ഇന്നത്തെ പ്രധാനമന്ത്രി നേടിക്കൊടുത്തത്. നിങ്ങൾക്കറിയാമോ, 1971 ഡിസംബർ മാസം 3-ാം തീയതി ഇന്ത്യ പാകിസ്ഥാനെതിരെ നടത്തിയ യുദ്ധത്തിൽ പങ്കെടുത്ത നാറ്റ് എന്ന് പറയുന്ന വിമാനം, കൊതുകോളം വലിപ്പമുള്ള വിമാനം എന്നാ പറഞ്ഞേ. അന്നത്തെ കമ്മ്യൂണിസ്റ്റുകൾ നാട്ടുവിമാനം എന്ന് വിളിച്ചാക്ഷേപിച്ച നാറ്റ് എന്ന് പറയുന്ന ഒരു വിമാനം മാത്രം കൈമുതലാക്കിക്കൊണ്ട് ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ വ്യോമാതിർത്തി കടന്നു വന്ന പാകിസ്ഥാന് മറുപടി കൊടുത്തു. എന്ന് മാത്രമല്ല, ഇന്ത്യയെ ഇനിയും ഞങ്ങൾ വിഭജിക്കുമെന്ന് പറഞ്ഞ പാകിസ്ഥാന് മറുപടിയായി അവർ പറഞ്ഞു. അവർ പാകിസ്ഥാനെ രണ്ട് രാഷ്ട്രമായി വെട്ടിമുറിച്ചു. 95,000-ത്തോളം പട്ടാളക്കാരെ തടവുകാരായി പിടിച്ചു ശ്രീമതി ഇന്ദിരാഗാന്ധി. കറാച്ചിക്കടുത്തെത്തിയ ഇന്ത്യൻ സൈന്യത്തിന് നേരെ പാകിസ്ഥാൻ ഒരു വെള്ള കർച്ചീഫ്, വെള്ള കൊടി ആട്ടിക്കാണിച്ചു. സമാധാനം, യുദ്ധത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറുന്നു. ഇന്ദിര പറഞ്ഞു, പറ്റില്ല, വെള്ളക്കൊടി ആട്ടിക്കാണിച്ചത് കൊണ്ട് യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല. ഇന്ത്യൻ കരസേനാ മേധാവിക്ക് മുമ്പിൽ നിങ്ങളുടെ പിസ്റ്റൺ താഴെ വെച്ചതിന് ശേഷം സറണ്ടർ സല്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു ശ്രീമതി ഇന്ദിര. ഇന്ത്യയുടെ കരസേനാ മേധാവികൾക്ക് മുമ്പിൽ വന്ന് നിന്ന് ഔദ്യോഗികമായ ആയുധങ്ങൾ താഴെ വെച്ചതിന് ശേഷം സറണ്ടർ സല്യൂട്ട് ചെയ്തു പാകിസ്ഥാൻ. 95,000 പട്ടാളത്തെ ഇന്ദിരാഗാന്ധി വിട്ടുകൊടുത്തു. ഞാൻ പറയുന്നത് ഇത് ആവേശത്തോടു കൂടി മാത്രമേ നമുക്ക് സ്മരിക്കാൻ കഴിയൂ. ശ്രീമതി ഇന്ദിരാഗാന്ധിയെ അന്നാണ് ലോകം ശ്രദ്ധിച്ചത്. ആ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അന്ന് ഒരു അമ്പരപ്പുളവാക്കി. അമേരിക്കയുടെ 7-ാം കപ്പൽപ്പട പാകിസ്ഥാനെ സഹായിക്കാൻ നീങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ ആ പാകിസ്ഥാൻ 7-ാം കപ്പൽപ്പടയ്ക്ക് മുമ്പിൽ കൈയോങ്ങിക്കൊണ്ട് ശ്രീമതി ഇന്ദിരാഗാന്ധി പറഞ്ഞു, ചലിക്കരുത് എന്ന് പറയാൻ തന്റെ ഇടമുണ്ടായി.